ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നും ഞാൻ വന്നേക്കുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് അല്ലേ. ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് മീൻകറികൾ ഒരുപാട് തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോന്നും വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ. നിങ്ങൾ ഭൂരിഭാഗം പേരും ഈ മീൻകറിയുടെ റെസിപ്പി എല്ലാം കണ്ടിട്ടുള്ളവരായിരിക്കും. ഇതിൻ്റെ മാത്രമായിട്ടൊരു പ്ലേലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടുപോകണം കേട്ടോ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇന്ന് ഞാനൊരു വ്യത്യസ്ത രീതിയിലൊരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. നങ്ക അല്ലെങ്കിൽ മാന്തൽ എന്നറിയപ്പെടുന്ന മീൻ വെച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് മീനാണിത്. എങ്ങനെ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള രീതി പൊടിഞ്ഞു പോകാതെ കറി വയ്ക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ മീൻ നങ്കയാണ് ഞാൻ എടുത്തിട്ടത് കറി വയ്ക്കാൻ വേണ്ടി. നങ്കയെല്ലാം വെട്ടി എടുത്തിട്ടുണ്ട്. മാന്തലൊന്നൊരു വേറൊരു പേരൂടെ ഉണ്ട് നങ്കയ്ക്ക് കേട്ടോ. ഇവിടെ എല്ലാം നങ്കയെന്നറിയപ്പെടുന്നത്. ഇത് വെട്ടാനൊന്നും വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉരിച്ചെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കണം. ഒരു ഏട്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു തേങ്ങ അരച്ച കറി തയ്യാറാക്കാം. ഫ്രൈ ചെയ്യാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിന്നിവിടെ കറിയാണ് തയ്യാറാക്കുന്നത്. മീൻ കറിക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഇവിടെ കുറച്ച് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരപ്പിവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലെ നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ കറി വയ്ക്കാൻ വേണ്ടി ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അരപ്പ് കലക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നാടൻ കുടംപുളി ഇട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത്. കഴുകി വൃത്തിയാക്കിയെടുത്ത കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഓരോ ഇഷ്ടത്തിനാണ് ഇടുന്നത്. എത്രത്തോളം ഉപ്പ് വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ചിലടത്ത് ഉപ്പ് കൂടുതലായിരിക്കും, ചിലടത്ത് ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ടാണ്. വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എല്ലാം മിക്സായി. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കതൊരു വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറിയുടെ അരപ്പൂടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നാല് വശം കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്തിരിയും കൂടെ ഒന്ന് ഈ ഗ്രേവി ഒന്ന് കുറുകി വരണം. എന്നിട്ട് നമുക്ക് മീനിട്ടാൽ മതിയേ. ഒരിക്കലും മീനും അരപ്പും എല്ലാം കൂടി ഇട്ട് തിളപ്പിക്കരുത്. അന്നേരം പിന്നെ ആ കറിയുടെ ടേസ്റ്റും അങ്ങ് മാറും, മീനും അങ്ങ് പൊടിഞ്ഞു പോകും. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. അന്നേരം മീനിടാം.
നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വെട്ടി കഴുകി വെച്ചേക്കുന്ന മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കും. എല്ലാം ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തേ ഉള്ളൂ, ഒരുപാടങ്ങ് ചെറുതാക്കിയില്ല. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് രണ്ട് തള തിളച്ചിട്ട് പിന്നെ ഇച്ചിരി നേരം ഫ്ലെയിം കുറച്ചിട്ടേക്കണം, രണ്ട് മിനിറ്റ്. എന്നിട്ട് നമുക്കങ്ങ് ഓഫാക്കാം. ഒരുപാടങ്ങ് വെന്തുടയൊന്നും വേണ്ട. മീൻ കട്ടി കുറവാണ്, നല്ല സോഫ്റ്റുമാണ്. അതുകൊണ്ട് പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോവും. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ മീൻകറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വലിയ നങ്കയുടെ തലയെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ തിളച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിടാം. കുറച്ച് നേരം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഫ്ലെയിം കുറഞ്ഞ് കിടക്കണം. ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കുറിയാൽ മതി. അപ്പം ചാറൊക്കെ എത്രത്തോളം വേണം അതിനനുസരിച്ചുള്ളതുണ്ട്. മീനൊക്കെ തന്നെ വെന്തിട്ടുണ്ട് ആൾറെഡി തന്നെ. വലിയ വേവുള്ള മീനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. ഒരുപാടങ്ങ് വെന്ത് കഴിഞ്ഞാൽ കുറുകിപ്പോവും. ചാറ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. നമ്മൾ ഒരുപാടങ്ങ് വെള്ളം പോലെ ഇരിക്കരുത്. ഇതിപ്പോൾ ഇതിനെ കുറുകിയിരിക്കുന്ന ചാറാണ്. ഇനി മൺചട്ടി ആയതുകൊണ്ട് ഇത്തിരി നേരവും കൂടി ഇരുന്ന് കുറുകും, നമ്മൾ ഓഫാക്കി വെച്ചിരുന്നാൽ. അതാണ് ഞാൻ ചാറിച്ചിട്ട് നീട്ടി വെച്ചിരുന്നത്. രണ്ട് മിനിറ്റ് കൂടി ഇരുന്നിട്ട് പിന്നെ മൺചട്ടിയിലിരുന്ന് ചാറ് ഈ ചൂടിന് നല്ലപോലെ ഒന്ന് പരുവായി വരും. പിന്നെ ഒരു ഇച്ചിരി നേരം കൊണ്ടൊന്ന് ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് റെഡി ആവട്ടെ. ഉപ്പും പുളിയൊക്കെ നല്ലപോലെ നോക്കണം. ഈ സമയത്ത് പുളി ഇറങ്ങിയിട്ടുണ്ട്, പുളിയുണ്ട്. കുടംപുളിയാണെങ്കിൽ പുളി സാവധാനത്തിലേ ഇറങ്ങത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പുളി കുറവാകുമ്പോൾ പുളി വാരി ഇടുകയൊന്നും ചെയ്യരുത്. കുടംപുളിയാകുമ്പോൾ പതുക്കിനെ ഇറങ്ങിക്കോളും. ചെറിയ പുളിയേ കാണത്തുള്ളൂ, പക്ഷേ ഇത്തിരി കഴിയുമ്പോൾ പുളി നല്ലപോലെ കൂടും. ഉപ്പൊരു ശകലവും കൂടി ഇട്ട് കൊടുക്കും, ഉപ്പ് കുറവാണ്. ഉപ്പിട്ടിട്ട് തവിയിട്ട് ഇളക്കണ്ട, നമുക്കിങ്ങനെ ചുറ്റി കൊടുത്താൽ മതിയേ. ഇത്തിരി കൂടെ ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കി കൊടുക്കണം. എന്നാലേ നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റ് കൂടത്തുള്ളൂ. മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരുപാടിട്ട് ഇളക്കുകയും ചെയ്ത് ഒരുപാടിട്ട് വേവിക്കുകയും ചെയ്ത്. ഒരുപാട് അങ്ങ് വേവിച്ച് ഇതങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം തന്നെ മീനെല്ലാം നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് സെൻറ്റർ ഭാഗത്ത് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ അടുക്കി പിടിച്ചോന്നറിയാം, അതിനാണേ.
നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കത് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നല്ലൊരു താളിപ്പ് തയ്യാറാക്കാം. ഞാൻ ഓഫാക്കി. എന്നിട്ട് ഇത് തിള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കോക്കനട്ട് ഓയിലാണ് നമ്മൾ താളിപ്പിനായിട്ട് എപ്പോഴും എടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അല്ലാതെ വെളിച്ചെണ്ണ ഒന്നും ഞാനിതുവരെ ചേർത്തിട്ടില്ല. നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് ഉലുവ താളിച്ചാൽ മതി കേട്ടോ, കടുവിടണ്ട. നമ്മൾ താളിക്കുന്നതിന് ഉലുവ മാത്രം മതി മീൻ കറിക്ക്. കടുവ വേണ്ട, കടുവ വേണമെങ്കിൽ ഇടാം. ഉലുവ പൊട്ടിക്കുമ്പോൾ നല്ല മണമാണ്. ഉലുവ നല്ല നല്ല മണമാണ് ഉലുവ ഇട്ട് എണ്ണ മൂപ്പിച്ചൊക്കെ ഒഴിക്കുമ്പോൾ. ഉലുവയെല്ലാം പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് കൊച്ചുള്ളി, ഒരുപാട് വേണ്ട. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണമാണ് ഉലുവായും ഉള്ളിയെല്ലാം കൂടെ മൂത്ത് വരുമ്പം. ആ മണം ആ കറിക്കൂടെ പിടിക്കും. പച്ചുലുവ ഇട്ട് കൊടുക്കും ചിലർ, എന്നാലും ഇത് മൂപ്പിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടോടെ തന്നെ നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിക്കാം. താളിപ്പൊഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യുമൊന്നും വേണ്ട. ഇതേപോലെ തന്നെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആറിയിട്ട് സെർവ് ചെയ്യാം. അടച്ച് വയ്ക്കുമ്പോൾ ചെറിയ ഒരു ഇതുപോലൊരു സൈഡിൽ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടേക്കണം, ഈ എയർ ഒന്ന് പോകാൻ വേണ്ടി. ചെറിയ ആ ഇല്ലെങ്കിൽ നീരാവി വെള്ളം കറിക്കകത്തോട്ട് വീഴും, കറി എല്ലാം പെട്ടെന്ന് കേടായിപ്പോവും. നമുക്ക് ആറിയിട്ട് സെർവ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഈ നമ്മൾ താളിച്ചൊഴിച്ചതിൻ്റെ ആ ഉലുവാടെയൊക്കെ ഒരു ആ ഒരു സ്മെൽ മീനും കറിക്കകത്തൊക്കെ നല്ലപോലെ പിടിക്കും.
സെർവ് ചെയ്യാൻ വേണ്ടി നമ്മൾ കറി തുറന്നപ്പോൾ തന്നെ നമ്മൾ നേരത്തെ താളിച്ചൊഴിച്ചെല്ലാം നല്ലപോലെ കറിക്കകത്ത് പിടിച്ചിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. മീനൊന്നും വലുതായിട്ട് പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല. എല്ലാവരും ഇനി നങ്ക കിട്ടുമ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരിക്കലും മീനിട്ട് ഒരുപാട് നേരം തിളപ്പിക്കരുത്. തിളപ്പിക്കുമ്പോൾ ആ മീനും മാംസവും മുള്ളും എല്ലാം കൂടെ പൊടിഞ്ഞ് ഒരു അരപ്പുമായിട്ടങ്ങ് ചേരും. പിന്നെ ഒരു മീൻ നമുക്ക് കിട്ടത്തേ ഇല്ല. എപ്പോഴും അരപ്പ് നല്ലപോലെ തിളച്ചിട്ടേ മീൻ ഇടാവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതോ ചീത്തയോ ഏതുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുമ്പോൾ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവത്തുള്ളൂ. എല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ? ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.